നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടുണ്ട്. വെഞ്ഞാറമൂട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കത്തിപ്പടർന്ന് നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിനൊരു തരംഗമായതുകൊണ്ട് തന്നെ ആ വാർത്ത അധികം പൊങ്ങാൻ സാധ്യതയില്ല. എന്നിരുന്നാലും നാട്ടുകാർ അറിയണമല്ലോ. 30 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് വന്നിരിക്കുന്നത്. അത് വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 30 സീറ്റിൽ 17 സീറ്റിൽ ഇടതുപക്ഷം വിജയിച്ചിരിക്കുകയാണ്. കേവലം 12 സീറ്റിലേക്ക് UDF ചുരുങ്ങിയിട്ടുണ്ട്. ആ ചുരുങ്ങിയത് കൊണ്ട് തന്നെ വാർത്തയ്ക്ക് വലിയ സ്കോപ്പില്ലാത്തൊരവസ്ഥയുണ്ട്. എന്നിരുന്നാലും നമ്മൾ നാട്ടുകാരെ അറിയിക്കേണ്ടതില്ലേ? ഈ അടുത്ത ദിവസം ശശി തരൂർ ദേശീയ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ മൂന്നാം തവണയും പിണറായി സർക്കാർ വരും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകാത്തവർക്കും കഴിഞ്ഞ ദിവസം മുല്ലപ്പള്ളി രാമചന്ദ്രനും അതേ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് ആവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാനായിട്ട്. ഈ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ്. സർക്കാരിനെതിരെ ജനങ്ങളെല്ലാം ഒന്നടങ്കം വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നാണ് പ്രതിപക്ഷവും അവരിൽ നിന്ന് മാസപ്പടി വാങ്ങിച്ചിരിക്കുന്ന കുറേയേറെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനപ്പുറം എന്താണ് ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ചുള്ള ജനത്തിന്റെ അഭിപ്രായമെന്നും ആ അഭിപ്രായം അവർക്ക് രേഖപ്പെടുത്താൻ കിട്ടുന്ന അവസരം ഇതുപോലുള്ള തെരഞ്ഞെടുപ്പുകളാണെന്നും ആ തെരഞ്ഞെടുപ്പിൽ അത് എങ്ങനെയാണ് പ്രതിഫലിക്കുന്നു എന്ന് നാട്ടുകാർക്ക് നോക്കിക്കാണാവുന്നതാണ്. ഈ നാട്ടിൽ രാഷ്ട്രീയ തിമിരം ബാധിച്ചവർ ഒരു സർക്കാർ സംവിധാനത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പലതരത്തിലുള്ള കൃത്രിമ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരത്ത് തുടങ്ങി കാസർഗോഡ് വരെ എത്തുന്ന 13 ജില്ലകളിൽ ഈ വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ചെറിയ കാര്യമാണോ? ആരെയൊക്കെ മറികടന്നാണ് LDF, BJP, SDPI, Jamaat Islami, എന്തിനേറെ പറയുന്നു മാധ്യമങ്ങളെ കൂടി മറികടന്ന് ഈ വിജയം നേടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിജയത്തിന് വല്ലാത്ത പൊൻതിളക്കമുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോഴത്തെ ഈ വിജയം, അതായത് 30 സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കൈവശമിരുന്ന 5 സീറ്റ് UDF പിടിച്ചെടുത്തു എന്നൊരു വലിയ അവകാശവാദമായിരിക്കും ഇപ്പോ ഇവർക്ക് ഉണ്ടായിരിക്കുന്ന ഈ തിരിച്ചടിയെ ഇവർ മെഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ അതേപോലെ തന്നെ UDFന്റെ കൈവശമിരുന്ന 5 സീറ്റുകൾ പിടിച്ചെടുത്തു. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശ്രീവരാഹം വാർഡ്, അതൊരു വലിയ ശക്തമായ പോരാട്ടം നടന്നൊരു വാർഡാണ്. ആ വാർഡിൽ ഇടതുപക്ഷം വിജയിച്ചു എന്നുള്ളത് കൊണ്ട് അത് വലിയ വാർത്തയാകാൻ ഒരു വഴിയില്ല. അവിടെ BJP വലിയ പിടിമുറുക്കിയിരുന്നു. അവരെങ്ങാനും വിജയിച്ചിരുന്നെങ്കിൽ ആ വാർത്താ ആവേശം നിങ്ങൾ അറിഞ്ഞേനെ. പിന്നെ മറ്റൊരു കാര്യം, തിരുവനന്തപുരത്ത് തന്നെ പൂവച്ചൽ UDFന്റെ സീറ്റ് അവർ ഇത്രയും ദിവസം തോളിലേറ്റ് നടന്നിട്ടുള്ള SDPI പിടിച്ചെടുത്തതായിട്ടുള്ള ഒരു വാർത്തയും കൂടി വരുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് കൂട്ടുകച്ചവടം നടത്തുമ്പോൾ UDFകാർക്ക് അതൊരു വേദന ഉണ്ടാകില്ല. അത് മാറ്റി നിർത്തിയിട്ട് പലയിടങ്ങളിലും UDFന്റെ പല സീറ്റുകളും കോട്ട കൊത്തളങ്ങളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഇടതുപക്ഷം വിജയിച്ച് കയറിയിട്ടുണ്ട്. നേരത്തെ നിലമ്പൂരിലൊക്കെ ഈ കുഴിമന്തി ഇക്കാൻ കൂടെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ ഒരു സീറ്റ്, കരുവാരക്കുണ്ടുള്ള ഒരു സീറ്റ് മാത്രമാണ് ഇപ്പോ ഇടതുപക്ഷത്തിന് നഷ്ടമായിട്ടുള്ളത്. അങ്ങനെ മലപ്പുറത്തുൾപ്പെടെയുള്ള ചിലയിടങ്ങളിൽ ഇടതുപക്ഷത്തിന് അത്തരം സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ സ്വാധീനം കൊണ്ടല്ല എന്ന് വളരെ വ്യക്തമായി പറയേണ്ടി വരികയാണ്. എന്തായാലും ആക്ഷേപിച്ചവർ, പരിഹസിച്ചവർ, അല്ലെങ്കിൽ പിണറായി സർക്കാർ ജനങ്ങൾക്ക് താല്പര്യമില്ല അല്ലെങ്കിൽ ജനങ്ങൾക്ക് വെറുപ്പാണെന്ന് പറയുന്നവരുടെ മുന്നിലേക്കാണ് ജനം വോട്ടിട്ടുകൊണ്ട് ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു എന്ന് മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ കോട്ടിട്ടിരിക്കുന്ന കോൺഗ്രസുകാരും സംഘപരിവാറുകാരും പറയുന്നതിനപ്പുറം എന്താണ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ചിന്താഗതി എന്ന് വളരെ കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നുണ്ട്. അത് പല ജില്ലകളിലും, കോട്ടയം ആയിക്കോട്ടെ, പത്തനംതിട്ട ആയിക്കോട്ടെ, ഇടുക്കി ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി പല ജില്ലകളിലും ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ അടുത്ത 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFകാർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു അവസരം കൂടി വന്നു ചേരാൻ പോവുകയാണ്. മൂന്നാം തവണയും ഇടതുപക്ഷ ഭരണം തന്നെ കേരളത്തിൽ വരാൻ പോകുന്നു എന്നതിന്റെ ശക്തമായ സൂചനയാണ് ഈ അവസാന ലാപ്പിൽ ഉണ്ടായിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ ഇപ്പോ BJPക്ക് ഈ പറഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ 30 സീറ്റിൽ മത്സരിച്ചിട്ട് വട്ടപൂജ്യം കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഇവിടെ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തോറ്റാലും വേണ്ടില്ല, കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി പലയിടങ്ങളിലും അന്തർധാര നടത്തിയിട്ട് പോലും അവർക്ക് ഒരിടത്ത് പോലും കച്ചിയിൽ തൊടാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇതിനോടൊപ്പം കാണേണ്ടത്. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു, കേരളത്തിൽ BJP വലിയ സ്വാധീനമാകാൻ പോകുന്നു എന്ന് പ്രചരിപ്പിക്കുന്നിടത്ത് ലോക്സഭയിൽ അവർ വലിയ മുന്നേറ്റമുണ്ടാക്കി എന്ന് അവകാശവാദം ഉന്നയിക്കുന്നിടത്ത് ഈ വട്ടപൂജ്യം തെളിയിക്കുന്നുണ്ട്. ഇന്നലകളിൽ പർച്ചേസ് ചെയ്തതിനപ്പുറം അല്ലെങ്കിൽ കോൺഗ്രസുകാർ സഹായിച്ചതിനപ്പുറം എന്താണ് BJP എന്ന് വീണ്ടും ഇവിടുത്തെ ഒരു പ്രാദേശിക തല തെരഞ്ഞെടുപ്പിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയത്തിലെ ഒരു ഫൈനൽ പോരാട്ടമായ നിയമസഭാ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ ക്വാളിഫയിങ് റൗണ്ടുകളിൽ നടക്കുന്ന മത്സരങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന് ശക്തമായിട്ടുള്ള വിജയം നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഫൈനൽ മത്സരത്തിലേക്ക് വേണ്ടി ഇടതുപക്ഷം തയ്യാറായി കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് വിജയസാധ്യത ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ ആദ്യത്തെ ക്വാർട്ടർ ഫൈനൽ മാച്ചിൽ തന്നെ ഈ ആധികാരിക വിജയം പിടിച്ചെടുക്കുമ്പോൾ ഫൈനലിലേക്ക് എത്തുന്ന ടീം ഉഷാറാണെന്നും ചിലപ്പോ BJP, UDF, SDPIയും ജമാഅത്ത് ഇസ്ലാമിയെല്ലാം ഒരുമിച്ച് നിന്ന് പിടിച്ചാലും കച്ചി തൊടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം ഇടതുഭാഗത്തേക്ക് ഉരുണ്ടുകൂടുന്നു എന്നതിന്റെ യാഥാർത്ഥ്യമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.